സാധാരണയായി തനിക്ക് നേരെ ഉയരുന്ന എല്ലാ വിമർശനങ്ങൾക്കും പ്രതികരിക്കുന്ന ആളാണ് Unni Mukundan. മാളികപ്പുറം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് Unni Mukundan വിമർശിക്കപ്പെട്ടു തുടങ്ങിയത്. സിനിമയും രാഷ്ട്രീയവും മതവും ഒക്കെ ചേർത്ത് പലതരം വിമർശനങ്ങളായിരുന്നു ഉണ്ണി മുകുന്ദന് നേരെ ഉയർന്നു വന്നത്. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊക്കെയും ഉണ്ണി മുകുന്ദനും ഉത്തരവാദിയാണ് എന്നതാണ് വസ്തുത. എന്നാൽ വീണ്ടും Unni Mukundan നായകനാകുന്ന പുതിയ പടത്തിന്റെ പേരിലും ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. റിലീസിനൊരുങ്ങുന്ന തന്റെ ജയ് ഗണേഷ് എന്ന സിനിമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് റിവ്യൂ ഉയരുന്നുണ്ട് എന്നാണ് Unni Mukundan പറയുന്നത്. ഇത്തരം റിവ്യൂസിന് മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ Unni Mukundan. റിലീസിന് മുൻപ് തന്നെ സിനിമയെപ്പറ്റി പറഞ്ഞ യൂട്യൂബ് വ്ളോഗറുടെ വീഡിയോ അടക്കം പങ്കുവച്ചുകൊണ്ടാണ് ഉണ്ണി മുകുന്ദന്റെ പുതിയ പോസ്റ്റ്. മാത്രമല്ല, ഏപ്രിൽ 11-ന് ഈ പറയുന്നവരുടെയൊക്കെ പരിഹാസം വീണുടയുമെന്നും Unni Mukundan തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു സിനിമ എന്ന നിലയിൽ ജയ് ഗണേഷ് എന്താണെന്ന് ഈ മനുഷ്യനറിയില്ല. ഇക്കൂട്ടർ തന്റെ സിനിമകളെ അവരുടെ രാഷ്ട്രീയ വീക്ഷണവുമായി ബന്ധിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് തനിക്ക് പൂർണ്ണമായും മനസ്സിലാകും. പുറത്തുവരുന്ന ഓരോ സിനിമയും തന്റെ രാഷ്ട്രീയ അരങ്ങേറ്റത്തിനുള്ള ചവിട്ടുപടിയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഠിനമായി ഇവർ ശ്രമിക്കുന്നുണ്ട്. താൻ അതിനെ തികച്ചും അഭിനന്ദിക്കുന്നു. കേരളത്തിലും പരിസരങ്ങളിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ജയ് ഗണേഷ് സിനിമയുമായി ബന്ധിപ്പിക്കാൻ തീവ്രമായി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളുടെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ സംഭവിക്കുന്നതെല്ലാം തന്റെ മാർക്കറ്റിംഗ് ഗിമ്മിക്കിന്റെ ഭാഗമാണെന്നാണ് ഇവർ ഇതിലൂടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതുപോലെയുള്ള ഡിജിറ്റൽ ഉള്ളടക്കത്തിന് യൂട്യൂബ് പണം നൽകുമെന്നും അത് നിങ്ങളുടെ ജീവിതം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നിരത്തി നിരാശനായ ഒരു മനുഷ്യനെ പോലെ ആകാതിരിക്കാൻ ശ്രമിക്കുക. റിലീസ് പോലും ചെയ്യാത്ത ഒരു സിനിമയെ പരാമർശിച്ച് അതിനെ ഒരു അജണ്ട സിനിമയായി ഉൾപ്പെടുത്തുകയും അതിൽ നിന്ന് വരുമാനം നേടുകയും ചെയ്യുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ എവിടെയാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ പരിഹാസം ഏപ്രിൽ 11-ന് വീണുടയും. അന്നാണ് ജയ് ഗണേഷ് റിലീസ് ചെയ്യുന്നത്. ഏപ്രിൽ 1 വിഡ്ഢി ദിനമാണ്. എന്നാൽ നിങ്ങൾക്കത് ഏപ്രിൽ 11-നായിരിക്കും. അയാളുടെ കോണ്ടന്റ് നന്നായി ആസ്വദിച്ചു. ജയ് ഗണേഷിനെ അടിസ്ഥാനമാക്കിയുള്ള ഇതുപോലെയുള്ള വീഡിയോ ചെയ്ത് നിങ്ങൾ ജീവിതത്തെ അതിജീവിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നുമാണ് Unni Mukundan തന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം Unni Mukundan പോസ്റ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ റിലീസിന് മുൻപ് സിനിമ പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഗിമ്മിക്ക് തന്നെയാണ് ഇതെന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുമ്പോഴല്ലേ നാട്ടുകാരെല്ലാം ഇത് കാണുന്നതെന്നും ഇതൊക്കെ കാണാതെ വിടുന്നതായിരുന്നു നല്ലത്. എന്തായാലും തുടക്കം കുറിച്ചു, ഇനി ധൈര്യമായി മുന്നോട്ട് പോകാം. ആനപ്പുറത്തിരിക്കുന്ന പാപ്പാനെ നോക്കി താഴെ നിൽക്കുന്ന നായ കുരച്ചിട്ട് എന്ത് കാര്യം? പട്ടികൾ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. പടയ്ക്ക് പുറപ്പെട്ട നായര് മുന്നോട്ട് തന്നെ പോകണം. കുറെ പാഷാണത്തിലെ കൃമികൾ ഇറങ്ങിയിട്ടുണ്ട്. വിഖ്യാത ചലച്ചിത്ര നിരൂപകനായിരുന്ന കോഴിക്കോടൻ വരെ നാണിച്ചു പോകുന്ന തരത്തിൽ വിപരീതവും വിരോധവും വാക്കുകളിൽ ക്ലിക്ക് ചെയ്യാതെ സൂക്ഷിക്കുക എന്നിങ്ങനെയൊക്കെയാണ് ഉണ്ണി മുകുന്ദന് പിന്തുണ അറിയിച്ചു കൊണ്ടുവരുന്ന കമന്റുകൾ. അതേസമയം Unni Mukundan നായകനായിട്ടെത്തുന്ന ജയ് ഗണേഷിൽ മഹിമ നമ്പ്യാരാണ് നായികയായി എത്തുന്നത്. രഞ്ജിത് ശങ്കർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം Dreams and Beyond, Unni Mukundan Films എന്നീ ബാനറുകളിൽ രഞ്ജിത് ശങ്കറും ഉണ്ണി മുകുന്ദനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതലേ ജയ് ഗണേഷ് ചില വിവാദങ്ങളിൽ പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.